തേവലക്കര മർത്തോമാ സെന്റർ കൺവെൻഷൻ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. കുർബാന, പൊതുസമ്മേളനം എന്നിവയും നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
തേവലക്കര മർത്തോമ സെന്റർ കൺവെൻഷൻ സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് കൺവെൻഷന്റെ ഉദ്ഘാടനം നടക്കും. മലങ്കര മർത്തോമ സുറിയാനി സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത യുവാക്കിം മാർ കൂറിലോസ്, അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫി, റവറന്റ് കെ വി ചെറിയാൻ എന്നിവർ പങ്കെടുക്കും. Doctor K Thomas, Baby John, doctor Moti Varkey, doctor V M Mathew, father Devasi Varghese Thayyil Capuchin, Subi Pallikkal, T K Mathew എന്നിവർ പങ്കെടുക്കും.
സെന്റർ മാർത്തോമ കൺവെൻഷൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ തേവലക്കര മാർത്തോമ വലിയപള്ളി അങ്കണത്തിൽ വെച്ച് ആരംഭിക്കുകയാണ്. നാളെ അതിന്റെ ഉദ്ഘാടന സമ്മേളനമാണ്. ആറ് മുപ്പതിന് യോഗം ആരംഭിക്കുന്നതാണ്. മാർത്തോമ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത യോഗം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് അടൂർ ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം തിരുമേനിയാണ്. തേവലക്കരയ്ക്കും ചുറ്റുപാടുമുള്ള ഏതാണ്ട് പതിനഞ്ച് ഇടവകകളിലെ സഹകരണത്തോടുകൂടിയാണ് ഈ യോഗം നടക്കുന്നത്.
ഇരുപത്തിയെട്ടിന് രാവിലെ എട്ടിന് രണ്ടായിരത്തോളം പേർ പങ്കെടുക്കുന്ന കുർബാന, പൊതുസമ്മേളനം എന്നിവയോടുകൂടി കൺവെൻഷൻ സമാപിക്കുമെന്ന് കെ കെ കുരുവിള, ജോൺസൺ വൈദ്യൻ, കെ ജയമോൻ മാത്യു, രഞ്ജു രാജൻ, ജെറി ടി യേശുദാസൻ എന്നിവർ അറിയിച്ചു.
മാർത്തോമ സഭാംഗങ്ങളെ ഒരുമിച്ച് കൂടാനും കുടുംബമായി വൈദികരും വൈദികരുടെ കുടുംബങ്ങളും എല്ലാവരും സംയുക്തമായി ഒരുമിച്ച് ചേരാനുള്ള ഒരു അവസരമാണ് ഈ ഇരുപത്തിനാല് ഒമ്പത് ബുധനാഴ്ച, നാളെ മുതൽ ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന കൺവെൻഷനിലൂടെ സാധ്യമാകുന്നത്. ഈ കൺവെൻഷന്റെ സമാപന ദിവസം അഭിവന്ദ്യ റൈറ്റ് റവറന്റ് ഗ്രിഗോറിയോസ് മാർ സ്തെഫാനോസ് എപ്പിസ്കോപ്പ തിരുമേനിയാണ് വിശുദ്ധ കുർബാനയ്ക്ക് എട്ട് മണിക്ക് ആരംഭിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
News bureau, Sasthamkotta.